നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. പ്രശോഭ, ഇന്ന് ഒക്ടോബർ ഏഴാം തീയതിയാണ്. കഴിഞ്ഞ ഒരു വർഷമായി നമ്മൾ ഈ ഒരു വാർത്തയുടെ പുറകെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം പലരും പല മാധ്യമങ്ങളും ഈ ഒരു അതായത് യുദ്ധവുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ നൽകാതിരുന്നപ്പോഴും നമ്മൾ മലയാളി വാർത്ത കൃത്യമായി തന്നെ ഈ വാർത്തകളൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു, അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. സത്യത്തിൽ ഈ ഒരു ദിവസം നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച മറ്റ് പല കാര്യങ്ങൾ നടക്കുമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സമയം ഇപ്പോൾ ഇവിടെ സമയം അഞ്ചു മണിയായിരിക്കുന്നു. ഇസ്രയേലിൽ സമയം രണ്ടരയോടടുക്കുകയാണ്. ഒരു രണ്ടര മണിക്കൂർ ഗ്യാപ്പ് അവിടെ ഉണ്ട്, ഇവിടെ അവിടെ ആയിട്ടുള്ള വ്യത്യാസമുണ്ട്.
ആ വ്യത്യാസം.
ഈ ഒരു ദിവസം കഴിയാൻ ഇനിയുമുണ്ട് സമയം. സത്യത്തിൽ ഇന്ന് എന്തെങ്കിലും സംഭവിക്കുമെന്ന് തോന്നുന്നുണ്ടോ നിരീക്ഷിക്കുമ്പോൾ?
എനിക്ക് ഇന്നെന്തെങ്കിലും സംഭവിക്കും, അല്ലെങ്കിൽ ഇന്ന് ഇസ്രയേൽ ഒരു തിരിച്ചടി കൊടുക്കും എന്നുള്ള രീതിയിലേക്കൊന്നും എനിക്ക് വലുതായിട്ടൊന്നും തോന്നുന്നില്ല. കാരണം കൃത്യമായ, അല്ലെങ്കിൽ ഇപ്പോൾ ഇറാനെയാണ് ഇസ്രയേൽ ലക്ഷ്യം വെക്കുന്നത്. ആ ഒരു സ്ഥിതിക്ക് ഇറാന്റെ പത്തിക്ക് നോക്കി അടിക്കുക എന്നുള്ളതാണ് എല്ലായ്പ്പോഴും ഇസ്രയേലിന്റെ നീക്കം.
ഉം.
അങ്ങനെ വരുമ്പോൾ കൃത്യമായ ചില സ്ഥലങ്ങൾ ത്രിതല ആക്രമണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം. അതെ അതെ.
അപ്പോൾ സാമ്പത്തികമായും എല്ലാ രീതിയിലും ഇസ്രയേലിനെ അടിക്കുക, ഇറാനെ അടിക്കുക എന്നുള്ളതാണ് ഇസ്രയേൽ കണക്ക് കൂട്ടുന്നത്.
ഉം. തീർച്ചയായിട്ടും ആ നിരീക്ഷണം വളരെ ശരിയാണ്. കാരണം മലയാള മാധ്യമങ്ങൾ നൽകാതെ നൽകാതെ വരികയും എന്നാൽ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെ വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ചെറിയ ഒരു ഒരു വാർത്തയുണ്ടായിരുന്നു. ചെറിയ വാർത്തയല്ല, ഇറാനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ്.
വളരെ വലിയ, ഇറാനെ സംബന്ധിച്ച് മാത്രമല്ല, ഇന്ത്യയെ ഇന്ത്യയെ സംബന്ധിച്ചും
കാരണം ഇന്ത്യയെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ട, അതായത് ഈ ഇറാന്റെ പ്രധാന ഈ വ്യവസായം അല്ലെങ്കിൽ സാമ്പത്തിക സ്രോതസ് എന്ന് പറയുന്നത് അവിടുത്തെ എണ്ണപ്പാടങ്ങൾ തന്നെയാണ്. അതിലെ തൊണ്ണൂ തൊണ്ണൂറ്റെട്ട് ശതമാനത്തോളം എണ്ണപ്പാടം അല്ലെങ്കിൽ ഈ ഒരു സാമ്പത്തിക ഭദ്രതയുള്ള ഒരിടമുണ്ട് ഇറാനെ സംബന്ധിച്ച്. ഒരു ദ്വീപാണ്, അതായത് ഖാർക്ക് ദ്വീപ് എന്ന് പറയും.
കാർഗ്.
ഖാർക്ക് ദ്വീപ് എന്ന് പറയുന്ന ആ ദ്വീപുണ്ട്. സത്യത്തിൽ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത് ഈ ദ്വീപിനെയാണ്.
ആ ഇപ്പോൾ അങ്ങനെ ഒരു, അതായത് കാർഗിനെയാണ് ഇസ്രയേൽ ലക്ഷ്യം വെക്കുന്നത്.
അതെ,
ഇറാൻ അവിടെ ഒരു ആക്രമണം നടന്നാൽ ഇറാന്റെ സാമ്പത്തിക നട്ടെല്ലൊടിയും.
ഒടിയും അത് തീർച്ചയായിട്ടും.
അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് ആവശ്യമുണ്ട് ശ്രീജ. എന്താണ്
അതായത് പ്രധാനമായും ഈ ഖാർഗ് എന്ന് പറയുന്ന ഈ ഒരു ദ്വീപ് എന്ന് പറയുന്നത് വർഷങ്ങളായി ഈ രാജ്യത്തെ സംബന്ധിച്ച് തന്നെ പ്രധാനപ്പെട്ട ഒരു ദ്വീപ് തന്നെയാണ്. അതായത് എണ്ണ വ്യവസായത്തിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും നടക്കുന്നത് ഇവിടെയാണ്. മാത്രമല്ല ഷിപ്പിംഗ് കയറ്റുമതിയൊക്കെ തന്നെ ഇവിടെയാണ് നടക്കുന്നത്. തൊണ്ണൂറ് ശതമാനം ചൈന അടക്കമുള്ള രാജ്യങ്ങളൊക്കെ തന്നെ രാജ്യങ്ങളിലേക്ക് വേണ്ടി കയറ്റുമതി നടക്കുന്നത് ഇവിടെ നിന്നാണ്. ഇന്ത്യയിലടക്കം കയറ്റുമതി ഇവിടെ നിന്ന് നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഇതിപ്പോൾ ഭയപ്പെടാനുള്ള കാരണം എന്ന് പറയുന്നത് അമേരിക്കയുടെ വെബ്സൈറ്റ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ പോലും കൃത്യമായുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു അതായത് ഇസ്രായേൽ ഈ ഖർഗ് എന്ന ദ്വീപിനെ ലക്ഷ്യം വെക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഓയിൽ മിനിസ്റ്റർ ഉണ്ട്, മൊഹസാൻ ഓയിൽ മിനിസ്റ്റർ, നമ്മുടെ ഇറാന്റെ ഓയിൽ മിനിസ്റ്റർ അവിടേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്.
പഗ്നേജാദ് ആ പെട്ടെന്ന് തന്നെയാണ് അവിടേക്ക് പാഞ്ഞെത്തുക എന്നതായി
പാഞ്ഞെത്തുന്നത്. അത് അദ്ദേഹം മാത്രം ഒറ്റയ്ക്കല്ല, അതേ റവല്യൂഷണറി ഗാർഡിന്റെ തലവനെ കൂടി ഒപ്പം കൂടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്തെങ്കിലും എന്തൊക്കെയോ സംഭവിക്കുമെന്നൊരു ഒരു ഭയം അവർക്ക് നിഴലിക്കുന്നുണ്ട്.
എന്ത് സംഭവം, ഒരു ഭയം
അത് മാത്രമല്ല, ഇതിനെ സ്ഥിരീകരിക്കാൻ അല്ലെങ്കിൽ ഇതിനെ സാധൂകരിക്കാനുള്ള പ്രധാന കാര്യം എന്ന് പറയുന്നത് ഇവിടെ ഉണ്ടായിരുന്ന, അതായത് ഒരു ഒരു കപ്പൽ വ്യവസായ കേന്ദ്രമാകുമ്പോൾ, ഒരു ഓയിൽ വ്യവസായ കേന്ദ്രമാകുമ്പോൾ അവിടെ ഒരു അവിടെ എന്തായാലും കപ്പലുകൾ ഉണ്ടാകും. അവിടെ നിന്നൊക്കെ തന്നെ ഈ കപ്പലുകളെ മറ്റ് രാജ്യങ്ങളുടെ കപ്പലുകളെയൊക്കെ പൂർണ്ണമായി മാറ്റുന്ന സാഹചര്യമുണ്ട്. യുദ്ധം ഏത് നിമിഷവും അവിടെ ഉണ്ടാകും, ഒരു ആക്രമണം ഏത് നിമിഷവും അവിടെ ഉണ്ടാകാം എന്നൊരു ഒരു ഒരു ഭയം അവർക്കുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. പ്രധാനമായും ഇവിടെ കാണാൻ സാധിക്കുന്നത് ഈ ഇരുപത്തിമൂന്ന് ദശലക്ഷം ബാരൽ ക്രൂഡ് ഓയിലാണ് ഇവിടെ ഉള്ളത്. ആലോചിച്ച് നോക്കൂ, അവിടെ ഒരു ആക്രമണം നടക്കുകയാണെങ്കിൽ അവിടെ എന്തായിരിക്കും സംഭവിക്കുക എന്നത്.
വലിയ ലോകത്തെ തന്നെ ബാധിക്കുന്ന വിഷയമാണത്. പക്ഷേ ഈ ശ്രീജ ഇപ്പോൾ ഓയിൽ മിനിസ്റ്റർ അവിടെ പാഞ്ഞെത്തി എന്ന് പറയുന്നു. പക്ഷേ ഇതിന് ശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ വെബ്സൈറ്റിൽ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് അങ്ങനെ ഭയം കൊണ്ടുപോയതൊന്നുമല്ല, അവിടെ ആക്രമണം നടക്കുമെന്നൊന്നും ഞങ്ങൾ കരുതി പോകുന്നതൊന്നുമല്ല, ഇത് ദിവസവും നടക്കുന്ന ഒരു റുട്ടീനാണ് ആണ് എന്നാണ് ഇപ്പോൾ ഓയിൽ മിനിസ്റ്റർ മൊഹസൈൻ പഗ്നേജാദ് വ്യക്തമാക്കിയിരിക്കുന്നത്.
ഉം റൂട്ടീൻ ആ ഹാ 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 പറയുന്നത്, വ്യക്തമാക്കുന്നത്. പക്ഷെ അതാണ് നോക്കേണ്ടത്. കാരണം ഇതൊരു ഡെയിലി റുട്ടീൻ ആണ് എന്നുണ്ടെങ്കിൽ ഇറാൻ മാധ്യമങ്ങളോ അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളോ ഒന്നും തന്നെ അത് ഒരു വാർത്തയാക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ പറയാമായിരുന്നല്ലോ ഇത് സ്ഥിരമായുള്ള എല്ലാ ദിവസവും ഉള്ള ഒരു നിരീക്ഷണത്തിന്റെ ഭാഗമായി വന്നതാണ് എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നല്ലോ.
അല്ല, അങ്ങനെ ഡെയിലി റുട്ടീൻ ആണെങ്കിൽ അത് ഔദ്യോഗിക വെബ്സൈറ്റിൽ പോലും കൊടുക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല. അത് പറഞ്ഞ ഉടനെ തന്നെ ഈ ഒരു ഇത് വന്ന്, അതായത് ഈ ഒരു വിശദീകരണം വന്നു എന്നാണ്. ആരും ഞങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഞങ്ങൾ ഭയത്തിലല്ല എന്നൊരു വിശദീകരണം അത് എടുത്തെടുത്ത് പറയുന്നുണ്ട്.
ആ അതിങ്ങനെ അവർ എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അത് മാത്രമല്ല, ഈ മെയിൻ ലാൻഡിന്റെ, അതായത് ഈ ഇറാന്റെ ഒരു ലൈഫ് ലൈനാണ്, ഒരു ജീവിത നാഡിയാണ് അല്ലെങ്കിൽ ജീവിത ശ്രേണിയാണ് ഈ ഒരു തുറമുഖം അല്ലെങ്കിൽ ഈ ഒരു ദ്വീപ് എന്നാണ് പറയുന്നത്. മെയിൻ ലാൻഡിന്റെ ഏകദേശം ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദ്വീപിനെ ഇപ്പോൾ ഇസ്രായേൽ ഇപ്പോൾ ഈ ദ്വീപിനെ ലക്ഷ്യം വെക്കുകയെന്ന് വിചാരിക്കുക. ആ ദ്വീപിനെ സംബന്ധിച്ചിടത്തോളം ദ്വീപ് പൂർണ്ണമായും ഇല്ലാതെയാകും. ഇറാൻ എന്ന ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള മെയിൻലാൻഡിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് കേടുപാടുകൾ സംഭവിക്കുന്നില്ല.
സംഭവിക്കുന്നില്ല.
പക്ഷേ സാമ്പത്തികമായി പൂർണ്ണമായിട്ടും ഇടി ഇടിവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്,
സാധ്യതയല്ല, വലിയ സാമ്പത്തിക തകർച്ചയിലേക്കായിരിക്കും ഇറാൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അതായത് ഇറാന്റെ ഏറ്റവും വലിയ വ്യാപാരമാണ് ഇത് സംബന്ധിച്ച് എണ്ണ.
അതെ, എണ്ണ അല്ല, ഇതിപ്പോൾ അവിടെ ആക്രമണം നടന്നിട്ടില്ല, മറ്റൊന്നും നടന്നിട്ടില്ല.
ഉം
പക്ഷേ ഈ ഒരാഴ്ച നമ്മൾ ആ ഒരു ഇൻഡെക്സ് വാല്യൂ അല്ലെങ്കിൽ ഒരു വില നോക്കുകയാണെങ്കിൽ അഞ്ച് ശതമാനമാണ് ഉയർന്നിരിക്കുന്ന എണ്ണയുടെ വില.
അത് ഈ അഞ്ച് ശതമാനം ഉയർന്നു എന്ന് പറയുന്നത് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ കഴിഞ്ഞ ദിവസം വന്നതെന്ന് വ്യക്തമാക്കുന്നു. ഇറാന്റെ എണ്ണ കേന്ദ്രങ്ങളിലേക്കും ഒക്കെ തന്നെ ആക്രമണം ഉണ്ടായേക്കാമെന്ന് ഞങ്ങൾ സംശയിക്കുന്നു എന്ന് ബൈഡൻ പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ഈ അഞ്ച് ശതമാനം കൂടി കൂടിയത്.
സംശയിക്കുന്നു ഉയരുന്നത്.
അത് ഇപ്പോൾ ഒരു ആക്രമണം നടക്കുകയാണെങ്കിൽ, അതായത് വിദഗ്ധർ പോലും പറയുന്നത് അങ്ങനെ ഇപ്പോൾ ഈ ഓയിൽ പ്ലാന്റിലേക്ക് ഒരു ആക്രമണം നടക്കുകയാണെങ്കിൽ പിന്നീട് ബാരലിന് ഇരുപത് ഡോളർ വരെ ഉയർന്നേക്കാം എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
വരാനുള്ള സാധ്യതയുണ്ട്. ചെറുതായൊരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഈ ഒരു ദ്വീപിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക, പണ്ട് അമേരിക്കയും ഇറാനും ഒക്കെ ബഡാ ബഡാ ദോസ്തുക്കളായിരുന്നല്ലോ.
ഉം
ഈ അമേരിക്കയും ഇറാനും ബഡാ ദോസ്തായിരുന്ന സമയത്ത് ഏകദേശം ഈ സി ഐ എയുടെ ഒക്കെ തന്നെ രഹസ്യ താവളം ഇവിടെയായിരുന്നു. ഈ സി ഐ എയുടെ രഹസ്യ താവളം ഇവിടെ ആവുക എന്നൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ പിന്നീട് ഇറാൻ ഇറാഖ് യുദ്ധം ഉണ്ടാകുന്ന സാഹചര്യം, സദ്ദാം ഹുസൈനൊക്കെ ഈ പതിനെട്ടടവും പയറ്റിയതാണ് കേട്ടോ ഇത് ഈ ഒരു ദ്വീപ് നശിപ്പിക്കാനായിട്ട്. പക്ഷെ അത് അത്ര വലിയ വിജയം കണ്ടില്ല എന്ന് വേണം പറയാം. പക്ഷെ എന്നാൽ ഇറാൻ ഇറാഖ് യുദ്ധം വന്ന സമയത്ത് പൂർണ്ണമായി നശീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പിന്നീടാണ് അവിടെ നിന്ന് ഉയർന്നു വന്നത് ഈ ഒരു ഇപ്പോഴുള്ള ഒരു എണ്ണ വിൽപ്പന ലോകമായി ഇത് ഉയർന്നു വരാൻ സാധ്യത അങ്ങനെ തന്നെയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറെ ശ്രദ്ധ നേടേണ്ട അല്ലെങ്കിൽ ഏറെ നിരീക്ഷിക്കുന്ന ഒരു ഘട്ടമാണ് ഇപ്പോൾ ഉള്ളതെന്ന് പറയുന്നു. എങ്ങനെയായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു ദ്വീപ് israel പൂർണ്ണമായി നശിപ്പിക്കുകയാണെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ച് എങ്ങനെയായിരിക്കാം ഇത്?
ഇന്ത്യയെ സംബന്ധിച്ച് ഇപ്പൊ നമ്മൾ ഇറാന്റെ നട്ടെല്ലൊടിയുമെന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെയാണ് ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ സാമ്പത്തിക തകർച്ച ഉണ്ടായി പോകും. കാരണം നമ്മൾ പ്രധാനമായും ചിന്തിക്കേണ്ടത് ഇറാനിൽ ഇസ്രയേലും ഇറാനും തമ്മിൽ ആക്രമണം നടക്കുന്നു, അവർ തമ്മിൽ യുദ്ധം നടക്കുന്നു, അത് നമ്മളെ ഏത് രീതിയിൽ ബാധിക്കുമെന്ന് ചില ആൾക്കാരൊക്കെ പറയുന്ന ഒരു സാഹചര്യമുണ്ട്.
ഉം.
ഞാൻ പറയട്ടെ, ഈ ലോകത്തിന്റെ ഏത് കോണിൽ ആരാരൊക്കെ തമ്മിൽ യുദ്ധം നടന്നാലും അത് ലോകത്തെ മൊത്തത്തിൽ വ്യാപിക്കുന്ന ഒരു പ്രശ്നമാണ്.
ഉം.
അല്ലാതെ ഇത്ര മൈലുകൾ ഇവിടെ കിടക്കുന്ന നമ്മളെ അതെങ്ങനെ ബാധിക്കും എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ
ഇതിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് പ്രതിസന്ധി ഉയരാൻ പോകുന്നത് യുദ്ധമുണ്ടായി കഴിഞ്ഞാൽ എണ്ണയുടെ ഇറക്കുമതി കുറയും എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്ത്യ ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് സിംഹഭാഗവും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ നിന്നാണ്.
രാജ്യങ്ങളിലാണ്.
ഇപ്പോൾ
മുമ്പ് റഷ്യ ഉക്രൈൻ യുദ്ധം നടക്കുന്ന സാഹചര്യത്തിലും ഇതുപോലെ ഒരു പ്രതിസന്ധി ഒന്നും ഉണ്ടായത്. പക്ഷെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൃത്യമായ ഇടപെടൽ കാരണം ഇന്ത്യ അത്ര കണ്ട് വലിയൊരു
നമുക്ക് എപ്പോഴും എന്താണെന്നറിയാമോ, ഇപ്പോൾ റഷ്യയിൽ നിന്ന് നമ്മൾ വില കുറഞ്ഞ എണ്ണയാണ് ഇറക്കുമതി ചെയ്യുന്നത്.
ഉം ഉം
പക്ഷേ ഈ സൗദി ഉള്ളത് കൊണ്ട് നമ്മളെപ്പോഴും സൗദി ഉണ്ടല്ലോ എന്നൊരു ആശ്വാസമാണ്.
ഒരു ആശ്വാസം.
പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ, അതായത് ഇറാനും ഇസ്രയേലും തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം Iraq, Saudi, U A E, Kuwait ഇവിടെ നിന്നൊക്കെ നിന്നാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്.
ഉം.
ഇത് ഹോർമുസ് ചെങ്കടൽ വഴിയൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഉം.
ഇതിൽ പ്രധാനമായും ഏറ്റവും കൂടുതൽ ചരക്ക് വ്യാപാരം ഹോർമുസ് കടലിടുക്ക് വഴിയാണ്.
ഓർമ്മയുണ്ടോ പ്രശോഭ, ഹൂതികളുടെ ഒരു ആക്രമണം ഉണ്ടാകുന്ന സമയത്ത്, ചെങ്കടലിലെ ആക്രമണം ഉണ്ടായ സമയത്തും ഈ കടലിടുക്കിൽ ആക്രമണം ഉണ്ടായ സമയത്തും ഒക്കെ തന്നെ വലിയ രീതിയിലൊരു പ്രശ്നം വ്യാപാര ബന്ധത്തെ തന്നെ ബാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ചെങ്കടലിൽ ആക്രമണം നടത്തുന്നത് വ്യാപാര ബന്ധത്തെ ബാധിച്ചു, ആഗോള വ്യാപാര വിപണിയെ ബാധിച്ചിട്ടുണ്ട്. അത്
അതെ, ഹൂതികൾ എന്ന ചെറിയ ആ ഒരു ആൾക്കാർ അല്ലെങ്കിൽ ചെറിയ ഒരു ഗ്രൂപ്പ് ഇങ്ങനെ ലോകത്തെ പിടിച്ചു കുലുക്കിയത് എങ്ങനെയാണ് എന്ന തരത്തിലുള്ള നമ്മൾ കണ്ടതാണ്.
ഇത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ ചെങ്കടലിൽ ഹൂതികൾ ആക്രമണം നടത്തിയതിനേക്കാൾ പതിന്മടങ്ങ് പ്രഹരമായിരിക്കും ഹോർമുസ് കടലിടുക്ക് വഴിയുള്ള ചരക്ക് ഗതാഗതം നിലച്ചാൽ ഉണ്ടാകാൻ പോകുന്നത്. അതാ
മാത്രമല്ല ഈ ഹൂതികളുടെ ഇപ്പൊ നമ്മൾ കണ്ടതാണ്, ഹൂതികൾ അതായത് എണ്ണ ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്ത് എണ്ണ കൊണ്ടുപോകുന്ന ആ കപ്പലിനെ ആക്രമിച്ചപ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താ നമ്മൾ നമ്മൾ പഠിച്ചതാണ്.
ആക്രമിക്കുവരെ
അപ്പോൾ എങ്ങനെയായിരിക്കും ഈ ഒരു എണ്ണ ഉണ്ടാക്കുന്ന കേന്ദ്രത്തെ തന്നെ ഇസ്രായേൽ ആക്രമിക്കാൻ പോകുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്.
ആക്രമിക്കും. അവിടെയാണ് നമ്മളിപ്പോ പറഞ്ഞതുപോലെ തന്നെ,
മറ്റൊന്ന്, നെതന്യാഹു പറയുന്നുണ്ട് കൃത്യമായ സമയത്ത് ഞങ്ങൾ അടിച്ചിരിക്കുമെന്ന് പറഞ്ഞു. ആ കൃത്യമായ സമയം ഒരുപക്ഷെ ഇന്ന് രാത്രി ആയിരിക്കാം,
അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലായിരിക്കാം, ഒക്ടോബർ ഏഴ് തന്നെ ആകണമെന്നൊന്നുമില്ല.
ആയിരിക്കാം, ആവണമെന്നില്ല. പക്ഷെ അപ്പോഴും ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇന്ന് പ്രധാനമന്ത്രി നെതന്യാഹു I D എഫിലെ നേതാക്കന്മാരെ, I D F എല്ലാ സൈനികരെയും അദ്ദേഹം കണ്ടിരുന്നു. സാധാരണഗതിയിൽ ഒരു രാജ്യം യുദ്ധത്തിന് പോകുന്നതിന് മുന്നോടിയായി അവിടുത്തെ സേനാംഗങ്ങളെ കാണുകയും അവരെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാനും അവരെ അവർക്ക് ഒരു മോട്ടിവേഷൻ നൽകുന്നത് കാഴ്ച നമ്മൾ യുദ്ധങ്ങൾക്ക് മുൻപ് എല്ലായ്പ്പോഴും കണ്ടിട്ടുള്ളതാണ്. അതേ ഒരു സാഹചര്യം ഇസ്രായേൽ ഉടലെടുക്കുന്നു എന്ന് വേണം പറയാൻ.
ശരിക്കും ഈ നെതന്യാഹു കൃത്യമായ പ്ലാനിംഗ് ഉള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് അറിയാം എവിടെ എപ്പോൾ ആക്രമണം നടത്തണമെന്നൊക്കെ. ഇതിപ്പോൾ എല്ലാവരും പറയുന്നു അമേരിക്ക പിന്നിലുള്ളത് കൊണ്ട് ഇസ്രയേലിന് ഭയക്കേണ്ടതില്ല എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യം.
സത്യത്തിൽ ഇസ്രായേൽ ആണെന്ന് തോന്നുന്നു അമേരിക്കയുടെ മുന്നിൽ.
അല്ല, അത് ഒരുപടി മുന്നിലാണ്. കാരണം അമേരിക്ക ആക്രമിക്കരുതെന്ന് പറ പറഞ്ഞിട്ടുള്ള പല സാഹചര്യങ്ങളിലും ഇസ്രയേൽ കയറി അടിച്ചിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ അത്തരത്തിലൊരു സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു സമയം കൂടിയാണ്. ഇതിൽ നമുക്ക് മറ്റൊരു വിഷയം കൂടി ചർച്ച ചെയ്യാനുള്ളത്. ഇപ്പൊ ഇറാന്റെ മറ്റൊരു ഇറാന്റെ വിദേശകാര്യമന്ത്രി ഇപ്പോൾ വന്നൊരു വലിയ കോമഡി അടിച്ചു പോയിട്ടുണ്ട്. അതായത് അബ്ബാസ് അരാഗ്ചി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്, അതായത് ഈ കാർഗിന് നേരെ ആക്രമണം ഉണ്ടാകുകയാണെങ്കിൽ, അത്തരം ഒരു നീക്കം ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുകയാണെങ്കിൽ തിരിച്ചതുപോലെ തന്നെ ഇസ്രയേലിന്റെ സാമ്പത്തിക കേന്ദ്രങ്ങൾ നോക്കി ഞങ്ങൾ ആക്രമണം നടത്തും എന്നാണ്.
ഓഹോ
അപ്പോ അതായത് അവരുടെ ഭയമാണ് ഇതിന് പിന്നിൽ.
അതെ അതെ
അതായത് ഇസ്രയേൽ ആക്രമിക്കും, ഇസ്രയേൽ ആക്രമിക്കും, ഉറപ്പായും അത് കാർഗിലായിരിക്കാം എന്നുള്ളൊരു ഭയമാണ് അവരെ വേട്ടയാടിക്കൊണ്ട് കാർഗിൽ ആക്രമണം നടത്തും എന്നുള്ളതാണ് അവരെ സംബന്ധിച്ച് വലിയ ഭീതി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം.
ആയിരിക്കാൻ. കാർഗിലല്ല, കാർഗ്. ആ ആ മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ ഫ്രാൻസിന്റെ പ്രധാനമന്ത്രിയെ കുറിച്ച് നമ്മൾ പറഞ്ഞ കാര്യമാണ് മാക്രോൺ.
ഇമാനുവൽ മാക്രോൺ
ആ അദ്ദേഹം കഴിഞ്ഞ ദിവസം വൈകുന്നേരം നെതന്യാഹുവിനെ വിളിച്ച് സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അപ്പോഴും അദ്ദേഹം ഈ ഈ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിനെ കുറിച്ചൊന്നും തന്നെ അദ്ദേഹം നൽകില്ല എന്ന് പറഞ്ഞില്ലേ. പക്ഷെ അതിന് റീകോൾ ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം എന്താണ് പറയുന്നത് അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് ഇപ്പോഴിതാ വീണ്ടും വരുന്നുണ്ട്. ഫ്രാൻസിനെ സംബന്ധിച്ച് ഫ്രാൻസ് ഒരു ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ രാജ്യത്തൊന്നും ഞങ്ങളൊന്നും വലിയ മൃഗീയമായിട്ടുള്ള ഒരു ആയുധ കയറ്റുമതി ഒന്നും ഞങ്ങൾ നടത്തുന്നില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട്.
ഫ്രാൻസിന് കൃത്യമായിട്ട് അങ്ങനെ പറയാം. കാരണം ഇപ്പോൾ ഈ ഇപ്പൊ ഇസ്രയേൽ നേരിടുന്ന പോലെ ഒരു വലിയ ഭീഷണി ഒന്നും നേരിടുന്ന ഒരു രാജ്യമല്ല ഫ്രാൻസ്.
മാത്രമല്ല പ്രശോഭ, ഈ ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ പത്ത് ശതമാനത്തോളം മുസ്ലിങ്ങളാണ്.
അത് തന്നെയല്ല ഇപ്പൊ പക്ഷേ ആ ഒരു ഘട്ടത്തിലേക്ക് ഫ്രാൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, ഇതിനു മുൻപ് ഒരു എനിക്ക് കൃത്യമായ വർഷം ഓർമ്മയില്ല, പക്ഷെ ആ ഒരു സമയത്ത് ഫ്രാൻസ് ഇമാനുവൽ മാക്രോണിന് നേരെ വലിയ രീതിയിലുള്ള ജനങ്ങളുടെ പ്രതിഷേധമുണ്ടായി.
പ്രതിഷേധമുണ്ടായിരുന്നു.
അവിടുത്തെ സൈന്യം പോലും മാക്രോണിനെ മാറ്റണം എന്നൊരു ആവശ്യത്തിലേക്ക് വന്ന ഘട്ടമുണ്ടായിരുന്നു. അതായത് കുടിയേറിയ മുസ്ലിങ്ങൾ തങ്ങളുടെ രാജ്യത്ത് തങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുന്നു എന്നുള്ളൊരു വലിയ ആരോപണമാണ്
നാല് ശതമാനം ഉണ്ടായിരുന്നിടത്തുനിന്നാണ് പിന്നീട് പത്ത് ശതമാനമായി ഉയർന്നത്.
പത്ത് ശതമാനമായി ഉയർന്നത്. അതായത് അവർ അവിടുത്തെ പള്ളികളിൽ ഇവർ ഇവരുടെ ഖുറാനിലെ വചനങ്ങൾ എഴുതി വെക്കുന്ന ഒരു അത്രത്തോളം വലിയ ഭീകരമായ ഒരു അവസ്ഥയിലേക്ക് പോയിരുന്നു.
ഉം. എഴുതി വെക്കുന്ന സാഹചര്യം.
ഈ അധികാരം പിടിച്ചു നിർത്താൻ ഇമാനുവൽ മാക്രോണിന് ഈ ഈ ഒരു ചെറിയ സമൂഹമായിരുന്ന ഈ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കേണ്ട ഒരു സാഹചര്യം ഇമാനുവൽ മാക്രോണിനുണ്ടായിട്ടുണ്ട്.
മാത്രമല്ല അവിടെ മുസ്ലിങ്ങൾ മാത്രമല്ല മറ്റു രാജ്യങ്ങളിലുള്ള ആൾക്കാരുമുണ്ട്, ആ, ഉള്ള ഉണ്ട്.
എല്ലാവരും ഉള്ള ഒരു രാജ്യമാണ്,
മാത്രമല്ല നമ്മുടെ ഫുട്ബോൾ ടീമിനെ തന്നെ അവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ആ, ഫ്രാൻസുകാർ മാത്രമല്ല അവിടെ ഉള്ളത്, വിവിധ രാജ്യങ്ങളിലെ പല ആൾക്കാർ അവിടെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം.
ആൾക്കാരുമുള്ള ഒരു
അങ്കോളയിൽ നിന്ന് പോലും അവിടെ ടീം അംഗങ്ങളുണ്ട്. ആ, പക്ഷെ അപ്പോഴും ഈ ഫ്രാൻസിനെ പൂർണ്ണമായും തള്ളിക്കളയുന്ന സാഹചര്യമുണ്ട്. അമേരിക്ക പോലും തള്ളുന്നു ഇസ്രായേൽ.
അല്ല. പക്ഷെ ഉണ്ടല്ലോ, ഈ ഇമാനുവൽ മാക്രോൺ ഇപ്പോഴും ഈ പ്രീണിപ്പിക്കുന്ന ഒരു നയം സ്വീകരിക്കുമ്പോൾ വരുംകാലത്ത് ഫ്രാൻസിന് ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാൻ അധിക സമയം വേണ്ട എന്നുള്ളതാണ്.
ഉണ്ടായി. അങ്ങനെ ഉണ്ടായാൽ പോലും ഒരു സഹായം പോലും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നോ അതുവഴി അമേരിക്കയുടെ ഭാഗത്തു നിന്നോ ഉണ്ടാകില്ല എന്നത് കൂടി ഓർത്തു വെക്കണം.
സഹായത്തിന് ഉണ്ടാകാൻ ഓർത്തു വെക്കുന്നത് നല്ലതാണ്. പക്ഷെ ഇനി നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നമുക്ക് ഇന്ത്യയുടെ പ്രതിസന്ധികളെ കുറിച്ച് പറഞ്ഞു, അതിനകത്തിൽ കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്.
ആഡ് ഓൺ ചെയ്യാനുണ്ട്.
അതായത് ഈ സൗദിയിൽ നിന്നാണ് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതും ഖത്തറിൽ നിന്ന് എൽ എൻ ജി വലിയ തോതിൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ.
ഉം. ഉം. ഉം.
അത് അതായത് പറയുന്നത് നമ്മളിപ്പോഴും പെട്രോളിയം ഇറക്കുമതിയിലൊക്കെ നമുക്ക് മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കേണ്ട അവസ്ഥ തന്നെയാണ് ഉള്ളത് എന്നുള്ളതാണ്.
ഒരു ഗതികേട്.
അങ്ങനെയാണെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ പോകുന്ന വലിയ ഒരു പ്രശ്നം, ഇന്ത്യ ഇപ്പോൾ പല കാര്യങ്ങൾക്കായി മാറ്റിവെച്ചിരിക്കുന്ന ഫണ്ടുകളൊക്കെ തന്നെ ഈ മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കുറഞ്ഞാൽ, അവരത് നിർത്തിവെച്ചാൽ പല ഫണ്ടുകളും വകമാറ്റി ഇതിനുവേണ്ടി ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം വരും.
ഉം. ഉം. ഉം.
അത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ ഒരു പ്രതിസന്ധിയാണ്. ഇതിനെ എങ്ങനെ മറികടക്കുമെന്നുള്ളത് ഇപ്പോൾ തന്നെ തല പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് സർക്കാർ. അഞ്ച് ശതമാനം പോലും ഉയർന്നതോടെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ശക്ത. നമുക്കറിയാം, കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വില കുറയും മോദി സർക്കാരിന്റെ കാലത്ത് എന്ന് പറഞ്ഞതാണ്.
അതെ അതെ അതെ.
പക്ഷേ നേരെ തിരിച്ചാണ് ഉണ്ടായത്. അതിന്റെ ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് വീണ്ടും ഇതിന്റെ കൂടുകയാണെങ്കിൽ സർക്കാർ വലിയ രീതിയിൽ പ്രതിസന്ധി നേരിടും എന്നുള്ളത് ഉറപ്പാണ്.
പ്രതിസന്ധിയിലേക്ക് ആകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് കൃത്യമായി തന്നെ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഉം.
അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ട് തന്നെയാണ് ബൈഡൻ ഇപ്പോൾ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അത്തരത്തിലുള്ള നീക്കങ്ങളിലേക്ക് പോകരുത്, ബദൽ മാർഗങ്ങൾ ആക്രമിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ബദൽ മാർഗങ്ങൾ തേടൂ എന്നാണ് ബൈഡൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ആ അതായത് തൽക്കാലം ഇങ്ങനെ നിങ്ങൾ നിങ്ങൾ കൊന്നോളൂ, അല്ലെങ്കിൽ നിങ്ങൾ ആക്രമിച്ചോളൂ, ഇങ്ങനെ വേണ്ട, പക്ഷെ ഇങ്ങനെ ചെയ്തോളൂ എന്നുള്ളത്
ഉം വേറൊരു രീതിയിൽ ആക്രമിച്ചോളൂ. ഇത് ലോകത്തെ മുഴുവൻ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്.
മുഴുവൻ നമ്മൾ
അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ബൈഡൻ പോലും ആ ഒരു മറുപടി പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും നല്ലത് ശരിയാണ്. നിലനിൽപ്പിൻ്റെതായിട്ടുള്ള യുദ്ധം തന്നെയാണ്, ഇത് ഒരു കൃത്യമായ ആശയത്തിനെതിരെയുള്ള യുദ്ധം തന്നെയാണ്, കൃത്യമായി അവർ അത് പറയുന്നുമുണ്ട്. പക്ഷെ അപ്പോഴും മറ്റുള്ള രാജ്യങ്ങളും മറ്റുള്ള ജനങ്ങളും, തീർച്ചയായും നമ്മൾ മറ്റുള്ള രാജ്യം മറ്റുള്ള ജനം എന്ന് പറയുന്നില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാനിലെ സാധാരണക്കാരായ ജനത്തെയും വളരെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. അത് അതേ രീതി തന്നെയാണ് മറ്റുള്ള രാജ്യത്തെ ജനങ്ങളെയും ഇത് ബാധിക്കാനുള്ള, നേരിട്ടോ അല്ലാതെയോ ഒക്കെ ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തീർച്ചയായും നമുക്ക് കൺക്ലൂഡ് ചെയ്യാമെന്ന് തോന്നുന്നു.
ഓക്കെ, തീർച്ചയായിട്ടും ഇതൊരു വലിയ വിഷയം തന്നെയായിരുന്നു. അതായത് എനിക്ക് തോന്നുന്നു അത് നമ്മൾ മറ്റു മാധ്യമങ്ങളൊന്നും വലിയ രീതിയിൽ ചർച്ച ചെയ്ത ഒരു സംഭവമല്ല എന്ന് തോന്നുന്നു.
ചർച്ച ചെയ്തു. ഉം.
അപ്പോൾ കൃത്യമായ ഇതിൽ നിന്നുണ്ടാകാൻ പോകുന്ന പ്രതിസന്ധി ഇറാനെയോ ഇസ്രയേലിനെയോ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല. അത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്.
അത് തീർച്ചയായിട്ടും ഉണ്ടാകാതിരിക്കട്ടെ.
കാരണം നമ്മളെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ് ഉയരാൻ പോകുന്നത്.
തീർച്ചയായിട്ടും ആശയത്തെ വേരോടെ പിഴുതെറിയാൻ ബൈഡൻ പറഞ്ഞ പോലെ തന്നെ മറ്റു പല മാർഗങ്ങളും സ്വീകരിക്കാൻ ഇസ്രായേലിനെ സംബന്ധിച്ച് കഴിയും. അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും ഏറ്റവും നല്ല കാര്യം നമുക്ക് വേണമെങ്കിൽ പറയാം. ഇനി ഒരു വർഷം, അതായത് ഇപ്പോഴും ആണ്ട് തികയുകയാണ് യുദ്ധം തുടങ്ങിയിട്ട്. ഇനി ഈ ഒരു ആണ്ട്, ഇനി ഒരു രണ്ടാം ഒരു ആണ്ട് നമുക്ക് ഇവിടെ ഇതുപോലെ ചർച്ച ചെയ്യാനുള്ള ഒരു അവസരം പോലും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നമസ്കാരം.